Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394. Vallathol Nagar പഞ്ചായത്തിലെ ഇരട്ടക്കുളം ബംഗ്ലാവ് പറമ്പിൽ ഇസ്മയിലിന്റെയും സൈനബയുടെയും കുടുംബത്തിന് സഹായവുമായി ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളും ധനസഹായവും കൈമാറി.
Humanity Charitable Trust Secretary Hakeem, President Thomas I J, Joint Secretary Viji Saju എന്നിവരുടെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച വൈകിട്ട് 3:30-ഓടെ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഇരട്ടക്കുളം ബംഗ്ലാവ് പറമ്പിൽ ഇസ്മായിൽ സൈനബ ദമ്പതികൾക്ക് സഹായമെത്തിച്ചത്. 23 വർഷക്കാലമായി പുറമ്പോക്കിലെ ഒറ്റമുറി കൂരയിൽ താമസിക്കുന്ന നിർധന കുടുംബം ചികിത്സയ്ക്കായി പലരിൽ നിന്നും കടം വാങ്ങിയ പണം തിരികെ നൽകാൻ കഴിയാതെ പലിശ കയറി 5 ലക്ഷത്തോളം രൂപ ബാധ്യതയായി അരി വാങ്ങാൻ പോലും പണമില്ലാതെ പട്ടിണി കിടക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ഞായറാഴ്ച VCV പുറത്തുവിട്ടിരുന്നു. പലിശക്കാരും മൈക്രോ ഫിനാൻസിംഗിന്റെ ആളുകളും വീടുകളിലെത്തി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പുറത്തിറങ്ങാതെ കഴിയുകയായിരുന്നു കുടുംബം. വാർത്ത പുറത്തു വന്നതോടെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളും വിവിധ സംഘടനകളും വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങളും മറ്റും എത്തിച്ചു നൽകിയിരുന്നു. ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായവും കുടുംബത്തിന് ബാങ്ക് അക്കൗണ്ട് വഴി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കടബാധ്യത പൂർണ്ണമായും തീർക്കുവാൻ കഴിയാത്തതിനാൽ ഏറെ ദുഃഖത്തിലാണ് ഈ കുടുംബം. പഞ്ചായത്ത് അധികൃതരും മറ്റ് ജനപ്രതിനിധികളും വിഷയത്തിൽ ഇടപെടാത്തതും ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് നിർധന കുടുംബത്തെ രക്ഷിക്കണമെന്ന് Humanity Charitable Trust Secretary Hakeem, President Thomas I J എന്നിവർ ആവശ്യപ്പെട്ടു.
ഇവർക്ക് ഒരുപാട് കടബാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ചികിത്സിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. രണ്ടാളും അസുഖം ആണ്, രോഗബാധിതരാണ്. ഭക്ഷണത്തിന് പോലും മാർഗമില്ലാതെ അവർ ഈ ഒറ്റമുറിയിൽ താമസിക്കുകയാണ്. ഇതിൽ ഇവിടുത്തെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് ഇവരൊക്കെ ഇടപെട്ടില്ലെങ്കിൽ ഇവരുടെ ജീവിതം വളരെ ദയനീയമാകും. സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇവരെ സഹായിക്കണം. ഇവർക്ക് ഏത് രീതിയിലുള്ള സഹായങ്ങളും ഇവരുടെ കടബാധ്യതകളും അതുപോലെ തന്നെ ഇവരുടെ രോഗത്തിന് മരുന്ന്, ചികിത്സ, ഇവരുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം, ഭക്ഷണങ്ങൾ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഇടപെടണം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഏകദേശം 2 മണിക്കാണ് തോന്നുന്നത് VCVയിലെ വാർത്ത ഇങ്ങനെ തന്നെ അത് അറ്റൻഡ് ചെയ്ത്. അപ്പോൾ അത് കണ്ടപ്പോൾ വിഷമം തോന്നി. കാരണം cheruthuruthyയിലുള്ളൊരു കുടുംബമാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാനിവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു. പക്ഷേ ഇവർക്ക് എങ്ങനെ ഇത്ര കടം വന്നു എന്നുള്ള വിഷയമാണ് സാധാരണ എല്ലാവർക്കും മെസ്സേജ് അയച്ചപ്പോൾ ഒരു സംശയമായിട്ട് വന്നത്. കാരണം കുട്ടികളെ കെട്ടിച്ചിട്ടില്ല, വീട് പണിതിട്ടില്ല. അപ്പോൾ ഇവർക്ക് അസുഖം വന്നു, അങ്ങനെ 2 പ്രാവശ്യം കടമെടുത്തു. പിന്നീട് ആ കടം പെരുകി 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 ഈ നിലയിലെത്തി. പെട്ടെന്ന് ആർക്കും പറഞ്ഞാൽ അതൊരു വിശ്വാസത്തിന് വരില്ല. പക്ഷേ ഞാൻ ഈ കടം കൊടുത്ത ആളുകൾക്ക് ഞാൻ വിളിച്ചു. ഈ കടം കൊടുത്ത ആളുകൾക്ക് എല്ലാവർക്കും വിളിച്ചപ്പോൾ സംഭവം ഓക്കെയാണ്, ജെനുവിനാണ്, പൈസ കൊടുക്കാണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പേപ്പറൊക്കെ അപ്പോൾ ഇവിടെ വാർഡ് മെമ്പറായിട്ട് ബന്ധപ്പെട്ടു, മറ്റുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെറിയൊരു സഹായം ഒരു ആദ്യം ഗഡു നിലക്ക് കൊടുക്കുകയാണ്. പിന്നെ ഇവർക്ക് മരുന്ന് അതുപോലെ ഭക്ഷണം അതൊക്കെ നമ്മൾ ട്രസ്റ്റിൻ്റെ വക തന്നെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ കുറേ ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് ഈ നാട്ടിലുള്ള ആളുകൾ വാർഡ് മെമ്പർ, MLA ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് ഈ താൽക്കാലികമായിട്ടുള്ളൊരു സംഭവം ഇവർക്ക് നടക്കില്ല, കാരണം കുറേ വലിയ കടമാണ്. അപ്പോൾ അതിന് ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ ഇടപെടലും ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
കുടുംബത്തിന് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങളും ഒന്നാം ഘട്ടം എന്ന നിലയിൽ ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായവും കുടുംബത്തിന് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടന കൈമാറി.
കുറച്ച് സാധനങ്ങൾ ഓരോരുത്തരും കൊടുന്നു തന്നു, മൂന്നാല് കൂട്ടർ കൊടുന്നു തന്നു. അങ്ങനെ ഭക്ഷണ സാധനങ്ങളായി ഞങ്ങൾക്ക്. ഇനി ഞങ്ങൾക്ക് കടത്തിൽക്ക വേണ്ടത്. അത് ആരെ കൊണ്ടേലും കഴിയുന്നുണ്ടെങ്കിൽ സഹായിക്കുക. എനിക്ക് വേറൊന്നും പറയാനില്ല. ഞങ്ങളുടെ കടങ്ങളൊന്ന് വീട്ടിൽ തന്നാൽ മതി, വേറൊന്നും വേണമെന്നില്ല എനിക്ക്. പാമ്പടക്കം ഞങ്ങൾ കിടക്കുമ്പോൾ മേലെന്ന് ചാടിയിട്ടുണ്ട്. കുട പിടിച്ചിട്ട് ഇറങ്ങി നിൽക്കും, ഇല്ലെങ്കിൽ അവരുടെ വീടിൻ്റെ ഉമ്മറത്ത് പോയിരിക്കും. എനിക്ക് ഞാൻ മരണം വരെ ഇതിൽ കിടന്നാലും വേണ്ടിയില്ല, എനിക്ക് ഇനി കടങ്ങളൊന്നും വീട്ടിലേക്ക് പുറത്തൊന്നും ഇറങ്ങാനുള്ളൊരു ഇത് സംവിധാനം ചെയ്ത് തന്നാൽ മതി. എനിക്ക് വേറെ ഒന്നും ചെയ്യണ്ട. നാണക്കേടായിട്ടൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത കാരണമാണ്.
VCV news, Cheruthuruthy.